മണ്ണാർക്കാട് നിന്നും സ്ഥാനാർത്ഥി വേണം, പ്രമേയം പാസാക്കി മുനിസിപ്പൽ മുസ്ലിം ലീഗ് കമ്മിറ്റി. പ്രവർത്തക സമിതി യോഗത്തിൽ ആവശ്യമുയർന്നതായി ജനറൽ സെക്രട്ടറി മുജീബ് പെരിമ്പിടി പറഞ്ഞു.
വിഷയം മറ്റൊന്നുമല്ല, വരാനിരിക്കുന്ന നിയമസഭാ ഇലക്ഷനിൽ മണ്ണാർക്കാട് നിയോജക മണ്ഡലത്തിൽ നിന്ന് ഒരു പ്രതിനിധിയെ മത്സരിപ്പിക്കണം എന്നുള്ളൊരു ആശയം അവിടെ വരികയും പ്രമേയം വരികയും ആ പ്രമേയത്തെ ഐക്യകണ്ഠേന പാസ്സാക്കിയും കൊണ്ട് ആ പ്രമേയത്തെ പാസ്സാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ മേൽക്ക കമ്മിറ്റികളെ അറിയിക്കാനും തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു.
അപ്പോൾ പ്രാദേശിക നേതാക്കൾ ഇത്തവണ മത്സരിക്കണം എന്നുള്ള ആവശ്യമാണ് നിങ്ങൾക്കുള്ളത്.
തീർച്ചയായിട്ടും.
അത്തരത്തിലുള്ള ഒരു ആവശ്യം നമുക്കറിയാം. മണ്ണാർക്കാട് നിങ്ങളുടെ അണികൾ തന്നെ പറഞ്ഞു വരുന്നത് മണ്ണാർക്കാട് ഷംസുദ്ദീൻ എം എൽ എ വളരെ വലിയ വികസന പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുണ്ട് മണ്ണാർക്കാട് മേഖലയിൽ എന്ന് പറയപ്പെടുമ്പോൾ എന്തുകൊണ്ടാണ് നിങ്ങൾ ഈ പ്രാദേശിക നേതാക്കളെ പരിഹരിക്ക പരിഗണിക്കണം എന്ന് പറയുന്നത്?
അല്ല, മണ്ണാർക്കാട് നിയോജക മണ്ഡലത്തിലെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ രണ്ടായിരത്തി പതിനൊന്ന് മുതൽ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ മൂന്ന് ടേമായിട്ടും ബഹുമാനപ്പെട്ട സംസ്ഥാന സെക്രട്ടറിയും കൂടിയായ ഷംസുദ്ദീൻ എം എൽ എ ആണ് ഇവിടുത്തെ എം എൽ എ. വികസന പ്രവർത്തനങ്ങൾ ഒട്ടും പുറകിലല്ല മണ്ണാർക്കാട്. അത് എം എൽ എ എന്നുള്ള നിലക്ക് കൃത്യമായിക്കൊണ്ട് വികസന പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. എന്നാലും മണ്ണാർക്കാട്ടെ പ്രവർത്തകർക്കൊരു വികാരമാണ് ഏത്, മണ്ണാർക്കാട്ടിൽ നിന്നൊരു സ്ഥാനാർത്ഥി വരിക എന്നുള്ളത് പ്രവർത്തകരെ ഒരു വികാരമാണ്. ആ വികാരത്തെ മാനിച്ചുകൊണ്ട് തന്നെയാണ് മണ്ണാർക്കാട് മുനിസിപ്പൽ മുസ്ലിം ലീഗ് കമ്മിറ്റി അങ്ങനെ ഒരു തീരുമാനത്തിൽ എത്താനുണ്ടായത്.
ഈ പ്രാദേശിക വികാരം എന്ന് പറയുമ്പോൾ, അണികളുടെ വികാരം എന്ന് പറയുമ്പോൾ പല കോണുകളിൽ നിന്നും ഉയർന്നു കേൾക്കുന്ന ഒരു സംഭവം, മണ്ണാർക്കാട് എം എൽ എ അണികൾക്ക് വേണ്ടി വേണ്ട പോലെ ഇടപെട്ടില്ല, പല കേസുകളിലും വേണ്ട പോലെ ഇടപെട്ടില്ല എന്നുള്ള ഒരു ആരോപണം എയറിലിങ്ങനെ ഉയർന്നു വരുന്നുണ്ട്. അത് ശരിയാണോ?
അത് ശരിയാണോ എന്ന് ചോദിച്ചാൽ കൃത്യമായിക്കൊണ്ട് ശരി എന്ന് പറയാൻ കഴിയില്ല. പല ആളുകളും അങ്ങനെ അഭിപ്രായങ്ങൾ പറയുന്നതായിട്ട് നമ്മളെ ശ്രദ്ധയിലും പെട്ടിട്ടുണ്ട്.
അപ്പൊ അതിനെങ്ങനെയാണ് നിങ്ങളും ഈ ഒരു ആരോപണം അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നിങ്ങളും എം എൽ എയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു?
അല്ല, നമ്മളടുത്ത് വരുന്ന വിഷയങ്ങളൊക്കെ കൃത്യമായിക്കൊണ്ട് എം എൽ എയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്.
പിന്നെ അതുപോലെ തന്നെ നമുക്കറിയാം മണ്ഡലം നിയോജക മണ്ഡലം സെക്രട്ടറി പ്രസിഡന്റ് ഈ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ഒരു സംഘം നേതൃത്വത്തെ കാണുകയും ഷംസുദ്ദീൻ തന്നെ ഇത്തവണ ഇവിടെ മത്സരിക്കണം എന്നുള്ള ഒരു ആവശ്യവുമായി നേതൃത്വത്തെ കണ്ടു എന്നാണ് പറയപ്പെടുന്നത്.
ഉം. ഉം.
അപ്പൊ അതിനെ എങ്ങനെയാണ് നിങ്ങൾ നോക്കിക്കാണുന്നത്?
അല്ല, അത് നിയോജക മണ്ഡലം കമ്മിറ്റി അങ്ങനെ നേതൃത്വത്തിലേക്ക് പോകണമെങ്കിൽ അതിന് ഒരുപാട് പ്രൊസീജിയറുകളുണ്ട്. കാരണം നിലവിലെ പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് സെക്രട്ടറിമാരൊക്കെ വിളിച്ചു വരുത്തി അവരെ അഭിപ്രായം കൂടെ ആരാഞ്ഞിട്ടാണ് ശരിക്കും മണ്ഡലം പ്രവർത്തക പ്രസിഡന്റ് സെക്രട്ടറിയൊക്കെ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നേതൃത്വത്തിന് പോകണ്ടേ. അങ്ങനെ ഒരു സംഭവം നടന്നതായി അറിയാൻ കഴിയില്ല.
ഇപ്പൊ മണ്ണാർക്കാട് നമുക്കറിയാം, മണ്ണാർക്കാട് പല പ്രാദേശിക നേതാക്കളുടെയും പേര് ഉയർന്നു കേൾക്കുന്നുണ്ട്. അപ്പോ അവരുടെ സമ്മർദ്ദം ഈ ഒരു വിഷയത്തിലുണ്ടെന്ന് പറഞ്ഞാൽ ശരിയാവോ?
ഇല്ല, അങ്ങനെ ഒരു സമ്മർദ്ദത്തിന്റെ പേരിലല്ലല്ലോ ഞങ്ങൾ ഇരിക്കുന്ന ഉത്തരവാദിത്തപ്പെട്ട ആളുകളാണ് പാർട്ടിയുടെ എന്നുള്ള നിലക്ക് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം മണ്ണാർക്കാട് നിയോജക മണ്ഡലത്തിൽ നിന്ന് ഒരു സ്ഥാനാർത്ഥി വേണം എന്നുള്ള അഭിപ്രായമുണ്ട്. അതിപ്പോ ഒരാളെ സമ്മർദ്ദത്തിന് വഴങ്ങിയിട്ടല്ല പാർട്ടിയുടെ തീരുമാനങ്ങൾ പോക്ക്.
C C N Mannarkkad.